ആക്ഷനും ട്വിസ്റ്റുകളുമായി തുടങ്ങിയ പതിനേഴാം സീസൺ I P L ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. അന്തിമ ചിത്രം തെളിയാൻ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന ദിനം വരെ കാത്തിരിക്കണം. ഇനിയുള്ള ഓരോ മത്സരവും പ്ലേ ഓഫ് നിർണ്ണയിക്കുന്നതിൽ നിർണായകം. മഴ മൂലം മത്സരം ഉപേക്ഷിച്ചാൽ പോലും ടീമിന്റെ വിധി നിർണ്ണയിക്കുന്ന സാഹചര്യം. അഹമ്മദാബാദിൽ ഇന്നലെ മഴ മൂലം ഒറ്റ പന്ത് പോലും എറിയാനായില്ല. ഇതോടെ ഹോം ടീമായ ഗുജറാത്തിന് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞു. മുംബൈക്കും പഞ്ചാബിനും പിന്നാലെ പുറത്താകുന്ന മൂന്നാം ടീമായി ശുഭ്മാൻ ഗില്ലും സംഘവും. ഈ സീസണിൽ ആദ്യം പ്ലേ ഓഫിലെത്തുമെന്ന് പ്രതീക്ഷിച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഇരുപത് റൺസിന് തകർത്ത് ജൈത്രയാത്രയ്ക്ക് തുടക്കമിട്ട സഞ്ജു സാംസണും സംഘവും തുടരെ നാല് ജയവുമായി ടേബിളിൽ ഒന്നാമതെത്തി. സീസണിലെ അഞ്ചാം മാച്ചിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് തോൽവി വഴങ്ങിയെങ്കിലും സ്ഥാനത്തിന് ഭീഷണി ഉണ്ടായില്ല. എന്നാൽ ഫ്രാഞ്ചൈസി ലീഗ് അവസാനത്തോടടുക്കുമ്പോൾ കളി കാര്യമായി. രാജസ്ഥാന് തുടരെ തോൽവികൾ. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് ഒരു റണ്ണിനും ഡൽഹി ക്യാപിറ്റൽസിനോട് ഇരുപത് റൺസിനുമാണ് പരാജയം രുചിച്ചത്. അവസാനം ചെന്നൈക്കെതിരെ അഞ്ച് വിക്കറ്റിന്റെ വമ്പൻ തോൽവിയും. ഇതോടെ ഒന്നാം സ്ഥാനം കൊൽക്കത്ത കൊണ്ടുപോയി. പ്ലേ ഓഫിലെത്തുന്ന ആദ്യ ടീമുമായി കെ കെ ആർ. സീസണിൽ രാജസ്ഥാന് മുന്നിൽ ഇനി അവശേഷിക്കുന്നത് രണ്ട് മത്സരങ്ങളാണ്. രണ്ടിലൊന്ന് ജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാം. രണ്ടിലും തോറ്റാൽ മുന്നോട്ടുള്ള യാത്രയിൽ മറ്റ് ടീമുകളുടെ പ്രകടനം കൂടി ആശ്രയിക്കേണ്ടി വരും. ഇതിനകം I P എല്ലിൽ നിന്ന് പുറത്തായ പഞ്ചാബ് കിങ്സുമായി ബുധനാഴ്ചയാണ് രാജസ്ഥാന്റെ അടുത്ത മാച്ച്. മികച്ച ഫോമിലുള്ള ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലർ ഇല്ലാതെയാണ് സഞ്ജുവും സംഘവും ഇറങ്ങുക. നാഷണൽ ഡ്യൂട്ടിക്കായി ഇന്നലെയാണ് താരം നാട്ടിലേക്ക് മടങ്ങിയത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മാച്ചിൽ ഞായറാഴ്ച ടേബിൾ ടോപ്പർ കൊൽക്കത്തയാണ് എതിരാളികൾ. ഈ സീസണിൽ തന്നെ ഈഡൻ ഗാർഡനിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ രാജസ്ഥാനായിരുന്നു ജയം. രണ്ടിലും ജയിക്കാനായാൽ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാനുള്ള അവസരവും രാജസ്ഥാനുണ്ട്. പതിമൂന്ന് മത്സരങ്ങളിൽ പത്തൊമ്പത് പോയിന്റാണ് കൊൽക്കത്തയുടെ സമ്പാദ്യം. രണ്ടാമതുള്ള രാജസ്ഥാന് പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റും. ഗുജറാത്തുമായുള്ള മത്സരം ഉപേക്ഷിച്ചതോടെ ഒരു പോയിന്റ് മാത്രമാണ് കെ കെ ആറിന് ലഭിച്ചത്. പഞ്ചാബിനെയും കൊൽക്കത്തയെയും തോൽപ്പിച്ചാൽ ഇരുപത് പോയിന്റുമായി ഒന്നാം സ്ഥാനക്കാരായി ആത്മവിശ്വാസത്തോടെ സഞ്ജുവിനും ടീമിനും പ്ലേ ഓഫിലേക്ക് കുതിക്കാം. പതിനാറ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിയെങ്കിലും രാജസ്ഥാന് പുറത്താകാനുള്ള വിദൂര സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഇനി അവശേഷിക്കുന്നത് രണ്ട് മത്സരങ്ങളാണ്. രണ്ടിലും മികച്ച റൺ റേറ്റിൽ വിജയിക്കുകയും അടുത്ത രണ്ട് മത്സരം രാജസ്ഥാൻ പരാജയപ്പെടുകയും ചെയ്താൽ ലക്നൌവിന് ആദ്യ നാലിലേക്കുള്ള വഴി തെളിയും. ഇതോടൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും ശേഷിക്കുന്ന മത്സരം വിജയിക്കുകയും ചെയ്താൽ നെറ്റ് റൺ റേറ്റിന്റെ കളിയാകും പ്ലേ ഓഫിലെ സ്ഥാനങ്ങൾ നിർണ്ണയിക്കുക. നിലവിൽ പതിമൂന്ന് മത്സരങ്ങളിൽ പതിനാല് പോയിന്റുമായി ചെന്നൈ സൂപ്പർ കിങ്സ് മൂന്നാമതാണ്. പതിനാല് പോയിന്റുള്ള ഹൈദരാബാദിന് അടുത്ത രണ്ട് മാച്ചും ജയിച്ചാൽ രാജസ്ഥാനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്താനാകും. രാജസ്ഥാനെതിരെ കഴിഞ്ഞ മത്സരം ജയിച്ചെങ്കിലും ചെന്നൈക്ക് ഇപ്പോഴും ഭീഷണിയുണ്ട്. ആർ സി ബിയാണ് ചെന്നൈക്ക് വെല്ലുവിളിയാവുക. ഇരു ടീമുകളും തമ്മിൽ ശനിയാഴ്ച നടക്കുന്ന അവസാന മത്സരം ഇതോടെ ജീവൻ മരണ പോരാട്ടമായി.